മലയാള സിനിമയിലെ താരപുത്രന്മാർക്കും താരപുത്രിമാർക്കും ഇടയിൽ വ്യത്യസ്തയാണ് ജനപ്രിയ നായകൻ ദിലീപിന്റെയും മഞ്ജു വാര്യരുടെയും മാനസപുത്രി മീനാക്ഷി. താരത്തിന്റെ വാർത്തകൾക്ക് ആരാധകർ നൽകുന്ന പിന്തുണ വളരെ വലുതാണ്. സാമൂഹ്യമാധ്യമങ്ങളിൽ സജീവമായ മീനാക്ഷി അടുത്തിടെ മോഡലിംഗിലേക്ക് ഇറങ്ങിയിട്ടുണ്ട്. ഡോക്ടർ പഠനവുമായി ബന്ധപ്പെട്ട തിരക്കുകൾ ഒരുവിധം ഒതുക്കിയതോടെയാണ് ഈ തുടക്കം. അതേസമയം മീനാക്ഷി മോഡലിംഗിലേക്ക് ഇറങ്ങിയത് മറ്റാർക്കും വേണ്ടിയല്ല, കാവ്യയുടെ ലക്ഷ്യ എന്ന വസ്ത്ര ബ്രാൻഡിന് വേണ്ടിയാണ്. തന്റെ ഫോട്ടോഷൂട്ടിന്റെ വീഡിയോ പങ്കുവെച്ചെത്തിയിരിക്കുകയാണ് മീനാക്ഷി. ധാവണികൾക്കാണ് മീനാക്ഷി മോഡലായത്. ഒരു പ്രൊഫഷണൽ മോഡലിനെപ്പോലെയാണ് വീഡിയോയിൽ മീനാക്ഷിയുള്ളത്. ചുവന്ന റോസാപ്പൂവിന്റെ ഇമോജി തലക്കെട്ട് നൽകിയാണ് മീനാക്ഷി വീഡിയോ പങ്കിട്ടത്. ചിത്രം ഇപ്പോൾ സാമൂഹ്യമാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. മാത്രമല്ല ചിത്രം വൈറലായതോടെ ഒറ്റനോട്ടത്തിൽ ദീപിക പദുക്കോണിനെപ്പോലെയെന്ന് തോന്നിപ്പോവുമെന്നുള്ള കമന്റുകളുമെത്തുന്നുണ്ട്. അമ്മയുടെ വഴിയേ മകൾ എന്നും ഇനിയൊരു നായികാ വേഷമൊക്കെ മീനൂട്ടിക്ക് ചെയ്യാമെന്നും ആരാധകർ പറയുന്നുണ്ട്. താരം പങ്കുവെച്ച ചിത്രത്തിന് അമ്മ മഞ്ജു വാര്യരായിരുന്നു ആദ്യം ലൈക്കടിച്ചതും.